കാർഷിക സമൃദ്ധിയുടെ ഉത്സവമായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇല്ലം നിറ ആഘോഷിച്ചു.
ക്ഷേത്രത്തിന് പുറത്ത് ഒരുക്കി വച്ചിരുന്ന കതിർക്കറ്റകൾ അവകാശികളായ അഴീക്കൽ മനയം കുടുംബങ്ങളിലെ അംഗങ്ങൾ തലയിലേറ്റി കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിന് മുന്നിൽ അരിമാവണിഞ്ഞ നാക്കിലയിൽ സമർപ്പിച്ചു. ശാന്തിയേറ്റ കീഴ്ശാന്തി തേലമ്പറ്റ നാരായണൻ നമ്പൂതിരി തീർത്ഥം തെളിച്ച് കതിർക്കറ്റകൾ ശുദ്ധി വരുത്തി. ഓട്ടുരുളിയിൽ സമർപ്പിച്ച ആദ്യ കതിർക്കറ്റ ശാന്തിയേറ്റ കീഴ്ശാന്തി വേങ്ങേരി ചെറിയ കേശവൻ നമ്പൂതിരി ശിരസിലേറ്റി. കുത്തുവിളക്കുമായി പാരമ്പര്യ അവകാശി പുതിയേടത്ത് ആനന്ദൻ അകമ്പടിയായി. ബാക്കിയുള്ള കതിർക്കറ്റകൾ 13 കീഴ്ശാന്തി ഇല്ലങ്ങളിലെ നമ്പൂതിരിമാർ ശിരസിലേറ്റി നിരനിരയായി ക്ഷേത്രപ്രദക്ഷിണം ചെയ്ത് കൊടിമര ചുവട്ടിലെത്തിച്ചു. തന്ത്രിമാരായ ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരിപ്പാട് എന്നിവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി കതിർക്കറ്റകളിൽ ലക്ഷ്മി പൂജ നടത്തി. ഒരു കതിർക്കറ്റ ഉരുളിയിലാക്കി ശിരസിലേറ്റി ശ്രീകോവിലിനുള്ളിൽ ഗുരുവായൂരപ്പന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചു. ശേഷം കതിർക്കറ്റകൾ പട്ടിൽ പൊതിഞ്ഞ് ശ്രീലകത്ത് നിറച്ചു. ഉപദേവന്മാരുടെ ശ്രീകോവിലിലും നിറ നടത്തി. പൂജിച്ച നെൽക്കതിരുകൾ പിന്നീട് ഭക്തർക്ക് പ്രസാദമായി വിതരണം ചെയ്തു. സാധാരണ നമസ്കാര മണ്ഡപത്തിൽ നടക്കാറുള്ള ഇല്ലം നിറ പൂജ ഇത്തവണ കൊടിമരച്ചുവട്ടിലാണ് നടത്തിയത്. ക്ഷേത്രത്തിനകത്ത് വിതരണം ചെയ്യാറുള്ള നെൽക്കതിരുകൾ ഇത്തവണ പുറത്താണ് വിതരണം ചെയ്തത്. തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് ചടങ്ങുകളിൽ മാറ്റം വരുത്തിയതെന്ന് ദേവസ്വം അധികൃതർ അറിയിച്ചു. ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan, ഭരണസമിതി അംഗം KP Viswanathan, administrator KP Vinayan തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇല്ലം നിറയുടെ തുടർച്ചയായുള്ള തൃപ്പുത്തരി ഈ മാസം 28-ന് നടക്കും. പുതിയ നെല്ലിന്റെ അരി ഉപയോഗിച്ച് തയ്യാറാക്കുന്ന പായസം ഗുരുവായൂരപ്പന് നിവേദിക്കുന്ന ചടങ്ങാണിത്. TCV News, Guruvayur.